ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ കാൽനട ജാഥയ്ക്ക് തുടക്കമായി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥയുടെ ഉദ്ഘാടനം CPM area secretary MA. Haris Babu നിർവഹിച്ചു.
കേരളത്തിലെ ജനങ്ങളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കാണുന്നു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന ഗവൺമെന്റെല്ലാം കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാം കൃത്യമായി നടത്തിയതിന്റെ ഫലമായി രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം മാതൃകയായി നിൽക്കുന്ന സമയത്താണ് ഏത് പദ്ധതി എടുത്താലും ഏത് വകുപ്പെടുത്താലും കേരളമാണ് ഇന്നൊന്നാം സ്ഥാനത്ത്. ആ സ്ഥാനം അലങ്കരിക്കുക മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളെല്ലാം വ്യത്യസ്ത പദ്ധതിയിലൂടെ നാട്ടിലെ ജനതയും അനുഭവിച്ചതാണ്.
കൺവീനർ രജനി ബാബു അധ്യക്ഷയായി. സംഘാടക സമിതി ചെയർമാൻ വിജയരാഘവൻ തട്ടുപറമ്പിൽ, ജാഥ captain CPM local secretary K B. Hamza, vice captain CPI local secretary മണി നാട്ടിക, മാനേജർ CPM area committee അംഗം M R. Dineshan, director NCP block president C R. Surendran, CPI Nattika മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എ.ജി. സുഭാഷ്, എൻസിപി ജില്ലാ വൈസ് പ്രസിഡന്റ് യു.കെ. ഗോപാലൻ എന്നിവർ സംസാരിച്ചു. ജാഥയിൽ വിവിധ ഘടകകക്ഷികളുടെ നേതാക്കളും ജനപ്രതിനിധികളും നേതൃത്വം നൽകി.